C P I എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും കർഷക സംഘം മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ കെ വി രാമകൃഷ്ണൻ അന്തരിച്ചു. പാലക്കാട്ടെ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. അനാരോഗ്യം മൂലം വിശ്രമത്തിലായിരുന്നു. സച്ചിൻ വള്ളിക്കാട് വിശദാംശങ്ങളുമായി ചേരുന്നു. സച്ചിൻ, എപ്പോഴായിരുന്നു മരണം സംഭവിച്ചത്? പൊതുദർശനം, സംസ്കാരം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ആര്യ, ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് സി പി എമ്മിന്റെ പാലക്കാട്ടെ ജനകീയ മുഖമായ കെ വി രാമകൃഷ്ണൻ അന്തരിച്ചത്.
സി പി എമ്മിന്റെ പാലക്കാട്ടെ ജനകീയ മുഖമായ കെ വി രാമകൃഷ്ണൻ അന്തരിച്ചത്.
കർഷക
കർഷക പ്രസ്ഥാനത്തിലൂടെയാണ് കെ വി രാമകൃഷ്ണൻ പാലക്കാട് ജില്ലയിൽ സജീവമായത്. പാർട്ടിയുടെ ചിറ്റൂർ, അതുപോലെ തന്നെ അട്ടപ്പാടി തുടങ്ങിയ പാലക്കാട് തുടങ്ങിയ ഏരിയ കമ്മിറ്റികളിൽ സെക്രട്ടറിയായിട്ട് കെ വി രാമകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ജില്ലാ ആശുപത്രിയിൽ വെച്ചാണ് കെ വി രാമകൃഷ്ണൻ മരണപ്പെട്ടത്. എഴുപത്തിനാല് വയസ്സായിരുന്നു കെ വി രാമകൃഷ്ണന്. കെ വി രാമകൃഷ്ണന്റെ നിര്യാണത്തിൽ മുതിർന്ന നേതാക്കളടക്കമുള്ള സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, അതുപോലെ തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം കെ വി ആറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ നമുക്കൊപ്പം അനുശോചിക്കാം.
പാലക്കാടൻ ജീവിതത്തോട് അലിഞ്ഞു ചേർന്ന ഒരു പൊതുപ്രവർത്തനമാണ് സഖാവ് കെ വി ആർ നടത്തിയത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആദരവും ബഹുമാനവും ആർജിച്ചെടുക്കാൻ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തിനിടയിൽ സാധിച്ചു. സൗമ്യമായ പെരുമാറ്റം കൊണ്ടും അനുകരണീയമായ സമീപനം കൊണ്ടും എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രിയപ്പെട്ട നേതാവായിരുന്നു സഖാവ് കെ വി ആർ. ബാലസംഘം വഴി കർഷക സംഘം, പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്ത എല്ലാ കാര്യങ്ങളും പാർട്ടിയോട് കൂറും വിശ്വാസ്യതയും പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരു കാലഘട്ടത്തിൽ ദുഷ്കരമായ പ്രവർത്തനമായിരുന്നു അട്ടപ്പാടി മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം. ഒരു സൗകര്യവുമില്ലാത്തൊരു ഓഫീസായിരുന്നു. അവിടെ താമസിച്ച് പാർട്ടി ശക്തിപ്പെടുത്തി, വർഗബഹുജന സംഘടനകൾ ശക്തിപ്പെടുത്തി അട്ടപ്പാടിയിൽ ഇന്ന് കാണുന്ന പാർട്ടിയുടെ ബഹുജന അടിത്തറക്ക് നിർണായകമായ സ്വാധീനം ചെലുത്തിയ നേതാവാണ് സഖാവ് K V R. Palakkad area കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരവും എനിക്ക് ലഭിച്ചിരുന്നു. ഒരു പ്രത്യേകത ഞാൻ കണ്ടത് പരസ്പര ബഹുമാനവും വിശ്വാസവും, അതോടൊപ്പം തന്നെ സഖാക്കളെ കണ്ടറിഞ്ഞ് അവരുടെ കഴിവിനനുസരിച്ച് പ്രവൃത്തികൾ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൽ K V R കാട്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള സമീപനം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഏതൊരു കേഡർക്കും സ്വീകരിക്കാവുന്നതാണ്. സഖാക്കളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പരസ്പരം വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കുന്ന സഖാവ് കെ വി ആറിൻ്റെ അനിതര സാധാരണമായ കഴിവ് നേരിട്ട് ബോധ്യപ്പെട്ട ഒരാളാണ് ഞാൻ. അസുഖമായിരിക്കുന്ന ഘട്ടത്തിൽ പോലും പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനത്തിൽ വ്യാപൃതനാകാനും വേണ്ടപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും അദ്ദേഹം തയ്യാറായി. അവസാന ഘട്ടത്തിലാണ് മാരകമായിട്ടുള്ള രോഗം മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുശേഷം പാലക്കാട് നിന്ന് തൃശ്ശൂർ അമല ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ആശങ്ക നിറഞ്ഞ ദിവസങ്ങളായിരുന്നു. പാലക്കാട് വീണ്ടും ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഇന്ന് രാവിലെ ഏഴേ കാലിന് നമ്മെ വിട്ടുപിരിഞ്ഞു. ഒരു വലിയ നഷ്ടമാണ് കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലത്തിനിടയിൽ പാർട്ടിയുടെ നേതൃത്വത്തിനും പാർട്ടിക്ക് പൊതുവേയും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ശിവദാസമേനോൻ പോയി, സഖാവ് ചന്ദ്രൻ നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തോടൊപ്പം തന്നെ പ്രവർത്തിച്ച ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റ് സഖാവ് കെ വി ആർ നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തുന്നു.
വളരെ വൈകാരികമായ ഒരു ഇത് തന്നെയാണ് നമ്മുടെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പങ്കുവച്ചത്. അതായത് കെ വി ആറുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയ ഒരു നേതാവ് കൂടിയാണ് എ കെ ബാലൻ. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കർഷക സംഘം സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് സി കെ രാജേന്ദ്രൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
സഖാവ് കെ വി ആർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലം മുതൽ അദ്ദേഹം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായും കർഷക സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിക്കുന്ന കാലം വരെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനും പരിചയപ്പെടാനും കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ സഖാവ് കെ വി ആറിനെ അനുസ്മരിക്കുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം നടത്തുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെയായിരുന്നു സഖാവ് കെ വി ആറും ആ തലമുറയിൽപ്പെട്ടവരും നേരിട്ടത് എന്ന് മനസ്സിലാക്കി അതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ പ്രചോദനമാകുന്നതാണ് സഖാവ് കെ വി ആറിൻ്റെ ജീവിതം. കർഷക പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോൾ മാത്രമല്ല, ജില്ലാ സെക്രട്ടറിയായും പ്രസിഡന്റായും പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ വളരെ ആഴത്തിൽ പഠിക്കുന്നതിനും അത് അധികാര കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുന്നതിനും ഒരു കർഷകൻ്റെ മനസ്സോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള നേതാവായിരുന്നു സഖാവ് കെ വി.